ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ദേശീയപാത 66-ന്റെ പണികൾ കഴിഞ്ഞിട്ട് മലപ്പുറം ജില്ലയും കോഴിക്കോട് ജില്ലയൊക്കെ തുറന്നു കൊടുക്കാൻ പോകട്ടോ. അപ്പോൾ ഈ ദേശീയപാത 66-ന്റെ പണികൾ നടക്കുമ്പം പൂർത്തിയായ ഭാഗങ്ങൾ ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരുന്നു. അവിടെയൊക്കെ അപകടങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടു. ഒന്ന്, നിയന്ത്രണം വിട്ടിട്ട് അപകടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ രണ്ടും നാലും വരികളിൽ ഓടിയിരുന്ന വാഹനം പെട്ടെന്ന് ആറ് വരിപ്പാതയിൽ കയറുകയാണ്. ആവേശം കൊണ്ട് വാഹനങ്ങൾ സ്പീഡിൽ പോകുന്നു. അപ്പോൾ അതേമാതിരി നിയന്ത്രണം വിട്ടു പോകുന്നു. പിന്നെ അതുപോലെ തന്നെ മഴക്കാലത്ത് വെള്ളം സ്കിഡ് ചെയ്തിട്ടൊക്കെ വണ്ടി അപകടത്തിൽപ്പെടുന്നുണ്ട്. അതിന് മെയിൻ കാര്യം ശ്രദ്ധിക്കണം വെച്ചാൽ നമ്മുടെ അലൈൻമെൻറ്റ്, വാഹനത്തിൻ്റെ അലൈൻമെൻറ്റ് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ടയർ 75% തേയ്മാനം വന്നു കഴിഞ്ഞാൽ ടയർ വേഗം മാറ്റുക. പിന്നെ അതുപോലെ തന്നെ ഈ അടുത്ത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ആറുവരിപ്പാത ക്രോസ് ചെയ്യണെ കുറിച്ചിട്ട്. അതിൻ്റെ അടിഭാഗത്ത് വന്നൊരു കമൻറ്റാണ്, അവിടെ മേൽപ്പാലം നടപ്പാലം ഇല്ലാത്തതുകൊണ്ടാണ് ജനങ്ങൾ ആറുവരിപ്പാത ക്രോസ് ചെയ്യുന്നത്. നിങ്ങൾ എന്തൊരു മണ്ടത്തരം പറഞ്ഞു. ഒന്നാമത്തെ കാര്യം അവിടെ നടപ്പാലമില്ല, അത് ശരി തന്നെയാണ്. പക്ഷേ ജീവൻ പണയം വെച്ചിട്ട് ഇങ്ങനെ ഒരു ആറുവരിപ്പാത ക്രോസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ ക്രോസ് ചെയ്യുന്ന സമയത്ത് അതിൽ കൂടെ വരുന്ന വാഹനങ്ങൾ 100-ഉം 80-ഉം കിലോമീറ്റർ വേഗതയിലാണ് വാഹനം വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെയൊക്കെ വിചാരം എന്ന് വെച്ചാൽ മുമ്പിൽ തടസ്സങ്ങളൊന്നും ഇല്ലാന്ന രീതിയിലാണ് വരുന്നത്. പെട്ടെന്ന് നിങ്ങളിങ്ങനെ ക്രോസ് ചെയ്യുന്ന സമയത്ത് അവർ നിങ്ങളെ ഇടിക്കുന്നു, അതുപോലെ തന്നെ അവരും അപകടത്തിലാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാൽനട യാത്രക്കാർക്ക് ആറുവരിപ്പാതയിൽ കയറാനുള്ള ഒരു അനുമതിയില്ല. പിന്നെ ഈ അടുത്ത് നമ്മൾ തുടർച്ചയായി കേട്ടുകൊണ്ടിരിക്കുകയാണ്, നിർത്തിയിട്ട വാഹനത്തിൻ്റെ ബാക്കിൽ മറ്റൊരു വാഹനം വന്ന് അപകടം സംഭവിക്കുന്നു എന്നുള്ളത്. അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്ന വാഹനങ്ങളാണ് അധികം സൈഡിൽ ഒതുക്കിയിരിക്കുന്നത്. നമ്മുടെ ആൾക്കാർ ഒതുക്കുന്നുണ്ട്. ഈ അടുത്ത് പോലും ഞാൻ വീഡിയോയിൽ കണ്ടതാണ്, വണ്ടി അവിടെ നിർത്തിയിട്ട് ക്രാഷ് ബാരിയർ ചാടി കിടന്ന് അപ്പുറത്തെ സ്ഥലത്ത് നിന്ന് കടയിൽ പോയി സാധനം വാങ്ങിച്ചിട്ട് വീണ്ടും വന്നിട്ട് കാർ എടുത്ത് പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വണ്ടികൾ അധികം നിർത്തുന്നത് വെച്ചാൽ മെർജിങ് പോയിന്റിലാണ് കുറച്ച് സ്പേസ് ഉള്ളത്. കാരണം അവിടെ വണ്ടി ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് സ്പേസ് ഉണ്ട്, അവിടെയാണ് ഈ വാഹനം നിർത്തുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് നമ്മുടെ നാട്ടിൽ എവിടേക്കാണ് ഈ റെസ്റ്റ് ഏരിയ ഉള്ളതെന്നറിയില്ല. മലപ്പുറം ജില്ലയിൽ 4 എണ്ണം ഉള്ളത്. തൃശ്ശൂർ ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്ത് പോകുമ്പോൾ രണ്ടെണ്ണം, കോഴിക്കോട് നിന്നും തൃശ്ശൂർ ഭാഗത്ത് പോകുമ്പോൾ രണ്ടെണ്ണം ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഏറ്റവും മുൻകൈ എടുക്കേണ്ടത് ആ സമീപ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളാട്ടോ. കാരണം അവരാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത്. കാരണം അന്യസംസ്ഥാനത്ത് വരുന്ന ആളുകൾക്ക് അറിയില്ല എവിടേക്കാണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിർത്തി കഴിയുമ്പോൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഇവിടെ നിർത്താൻ പാടില്ല, ഇന്ന സ്ഥലത്താണ്. പിന്നെ വേറെ കാര്യം ശ്രദ്ധിക്കണം വെച്ചാൽ ഇതിൻ്റെ ബാക്കിൽ വേറൊരു വാഹനം വന്ന് ഇടിച്ചാൽ പോലും നമ്മളാണ് ഇവരെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ വാഹനങ്ങൾ പരമാവധി പറഞ്ഞ വേഗതയിൽ യാത്ര ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മെയിൻ മുൻകൈ എടുത്തിട്ട് വേണം ഇതിനെക്കുറിച്ചിട്ടൊക്കെ ആളുകൾ സംസാരിക്കാൻ. പിന്നെ അതുപോലെ തന്നെ പോലീസുകാരെ നമുക്ക് കുറ്റം പറയാം. കാരണം അവർ റോന്ത് ചുറ്റുന്നുണ്ടെങ്കിൽ തന്നെ അവർ കടന്നുപോയ ഭാഗത്ത് വാഹനം നിർത്തിയിട്ട് ഇതുപോലെ അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പം മെയിൻ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സമീപപ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവരിതിന് മുൻകൈ എടുത്ത് പറയാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തന്നെയാണ് കുറേ നിയമങ്ങളും തെറ്റിക്കുന്നത്. നമ്മുടെ ആൾക്കാർ തന്നെ സൈഡിൽ പാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ആൾക്കാർ തന്നെ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവർ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ ചെയ്യരുത് എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളിത് കരുതിയിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏറ്റവും കൂടുതൽ അപകടങ്ങളാണ് ഇനി നമ്മൾ മുന്നിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്നാണ് മെയിനായിട്ടൊരു പങ്ക് ഇതിന് വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. പുതിയ വീഡിയോ വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.